സൂസമ്മേ, മോനെ എണീറ്റിരുന്ന് കഴിക്കും മോനെ. കണ്ടാ? അവക്ക് വയ്യ. എടി എണീറ്റിരുന്ന് കഴിക്കും മോനെ. സൂസമ്മേ എണീറ്റിരുന്ന് കഴിക്ക്. ഇതെന്താണ് ഈ കാണിക്കണത്? കിടന്നുകൊണ്ട് എന്റെ ദൈവമേ, സുഖജീവിതം, പിന്നെന്താ വേണം? എണീറ്റിരിക്കും മോനെ. ദൈവമേ, അത് കണ്ടാ? ഇതെന്താണിത്? ആഹാ, കിടന്ന് കഴിക്കാൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇത് ഓൻ കിടന്ന് കഴിച്ചോ, കിടന്ന് കഴിച്ചോ. ആ ആ കിടന്ന് കഴിച്ചോട്ടാ. തണുപ്പത്തെ ആ തണുപ്പ് കിട്ടിയപ്പോളേ കൊച്ചിന് എണീക്കാൻ വയ്യ. ആ ആ കടിച്ച് മുറുക്കി കഴിക്ക്. ആ ആ അമ്മോ, ആ ആ ആ തുപ്പല് മുഴുവൻ അവിടെ. സൂസമ്മേ, സൂസമ്മോ, വാശിയാണാ? എണീറ്റിരുന്ന് കഴിക്കൂലേ കൊച്ചി? കിടന്ന് കഴിക്കുള്ളൂ. ആഹാ, ആ ആ ആ എണീറ്റോ? പതുക്കെ എണീക്ക്. എന്റെ ദൈവമേ. ആ നടക്കട്ടെ. ആ ആ എന്റെ ആ അങ്ങനെ. ആ ഭക്ഷണം നീ പോയപ്പോൾ സൂസമ്മക്ക് കിട്ടണില്ല. ആ അപ്പം എണീറ്റിരുന്ന് കഴിക്കാൻ അറിയാം അല്ലേ സൂസമ്മേ? സൂസമ്മ കാണിച്ചു കൊടുക്കണേ ഇങ്ങനെയും ഭക്ഷണം കഴിക്കാന്ന് അല്ലേ സൂസു? സൂസുവേ, ഇങ്ങനെ ഭക്ഷണം കഴിക്കാല്ലേ മോനെ? കഴിച്ചോ കഴിച്ചോ. കുറച്ചും കൂടി മുന്നോട്ട് നീങ്ങി വാ. അങ്ങനെ എണീറ്റ് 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 സൂസമ്മ എണീറ്റേ. ആ ഓക്കെ.